കൊച്ചിയിൽ K S R T C open double decker bus service മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായുള്ള കെ എസ് ആർ ടി സിയുടെ ഓപ്പൺ ഡബിൾ ഡക്കർ നാടാകെ ആഗ്രഹിച്ചിരുന്ന സംവിധാനമാണെന്ന് മന്ത്രി പറഞ്ഞു. അതിവേഗത്തിൽ വികസിക്കുന്ന കൊച്ചിയുടെ ടൂറിസത്തിന് ഡബിൾ ഡക്കർ ബസ് കൂടുതൽ സഹായമാകും. ആഭ്യന്തര ടൂറിസത്തിനായി കേരളത്തിനകത്തുനിന്ന് തന്നെ കൊച്ചിയിലേക്ക് വരുന്നവർക്കും നഗരക്കാഴ്ചകൾ കാണാൻ ബസ് യാത്രയിലൂടെ സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരത്തും മൂന്നാറും ബജറ്റ് ടൂറിസം സംവിധാനത്തിന്റെ ഭാഗമായി ഡബിൾ ഡക്കർ സംവിധാനം ആരംഭിച്ചിരുന്നു.
നമ്മുടെ സ്വന്തം K S R T C double decker ബസിന്റെ ഉദ്ഘാടനം.
കെ എസ് ആർ ടി സിയുടെ ഈ ബഡ്ജറ്റ് സർവീസ് നാടാകെ ആഗ്രഹിച്ചിരുന്ന ഒരു സംവിധാനമാണ്. നേരത്തെ തിരുവനന്തപുരത്തും പിന്നീട് മൂന്നാറും ഒരു ബഡ്ജറ്റ് ടൂറിസം എന്ന രൂപത്തിൽ ഈ ഡബിൾ ഡെക്കർ സംവിധാനം ആരംഭിച്ചിരുന്നു. നഗരത്തിന്റെ കാഴ്ചകളെല്ലാം കാണാൻ ഇത് സൗകര്യമൊരുക്കും. മുകൾ വശത്തിരുന്ന് കുറെ കൂടി വിശാലമായി കാണാം, താഴ്വശത്തിരുന്ന് ആസ്വദിക്കാം. അപ്പൊ ആ രൂപത്തിലാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇപ്പോ എറണാകുളത്തെ കടമക്കുടി ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വില്ലേജാണ് എന്ന് ആനന്ദ് മഹീന്ദ്ര ഉൾപ്പെടെ ട്വീറ്റ് ചെയ്ത പശ്ചാത്തലം നമ്മുടെ മുൻപിലുണ്ട്. അപ്പൊ അതിവേഗത്തിൽ വികസിക്കുന്ന കൊച്ചിയുടെ ടൂറിസത്തിന് ഈ ബസ് കുറെ കൂടി സഹായകരമാകും.